ഇന്ന് ഞാൻ മത്തങ്ങ കൊണ്ടൊരു തീയലുണ്ടാക്കാൻ പോവാണേ. അതിന് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് പെരിഞ്ജീരകം കറുവപ്പട്ട ഇതും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇടണം. ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ അല്പം ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി വരും. എന്നിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതും ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ മത്തങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മത്തങ്ങ പെട്ടെന്ന് വേവുന്നത്, അധികം വേവൊന്നുമില്ല. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് വഴറ്റി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള, ഞാൻ മാങ്ങയായിരുന്നു പുളിക്ക് ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. വാളം പുളിയോ തക്കാളിയോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ മാങ്ങയായിരുന്നു എടുത്തത്. അങ്ങനെ ഈ അരിഞ്ഞു വെച്ച മാങ്ങ കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ട് അതും വഴറ്റി അതിൻ്റെയും പച്ചമണമൊക്കെ മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ പൊടികളിട്ട് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിനാവശ്യമുള്ള പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല, അല്പം കുരുമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഈ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വഴറ്റി നല്ല രീതിയിൽ നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറണം. മാറി എല്ലാം കഴിയുമ്പോൾ നമ്മളതിനാവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം കുറച്ച് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് പറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോഴായിരിക്കും ഈ കറിയുടെ ആ ഒരു പരുവമെന്ന് പറയുന്നത്. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ എടുത്ത് നിർത്തി കഴിച്ചു നോക്കിയേ, നല്ലതായിരുന്നു കേട്ടോ.